നമസ്തേ. ഒൻപത് തരത്തിലുള്ള ഭക്തി വിവരിക്കപ്പെട്ട് കഴിഞ്ഞു. ഇതിന് ബാഹ്യമായ മറ്റൊരു ഭക്തിഭാവം കൂടിയുണ്ട്. അതിന് മധുരഭാവം എന്നാണ് പറയുന്നത്. മാധുര്യത്തോടു കൂടിയ ഒരു സമീപനം, അത് കാമുകി കാമുക ഭാവമാണത്. എല്ലാ വ്യക്തികൾക്കും ഇഷ്ടപ്പെടുന്ന ഒരു രീതിയുമാണിത്. പക്ഷെ ഏതൊരു വ്യക്തി ആയിരുന്നാലും ഏതു തരം സ്വഭാവക്കാരനായിരുന്നാലും മനോഭാവം എന്തു തന്നെ ആയിരുന്നാലും വ്യക്തികളിൽ ഉള്ളിൻ്റെ ഉള്ളിൽ അളിഞ്ഞ് അടിഞ്ഞു കിടക്കുന്ന ഉറങ്ങിക്കിടക്കുന്ന ഒരു ഭാവമുണ്ട്, മധുരം എന്ന് പറയുന്ന ആ ഒരു തലം. പക്ഷെ എല്ലാവർക്കും വിവാഹത്തെക്കുറിച്ച് പറയുന്നത് സന്തോഷമാണ്. അത് മാനസികമായ നിലയിൽ വ്യത്യാസമുള്ളവനായിരുന്നാലും പൊട്ടനായിരുന്നാലും ചട്ടനായിരുന്നാലും ഏത് ചിന്താഗതിയുള്ള ആളായിരുന്നാലും അയാൾക്ക് ആ വ്യക്തിക്ക് ഒരു വ്യക്തിക്ക് ഭാര്യയെക്കുറിച്ച് അല്ലെങ്കിൽ ഭർത്താവിനെക്കുറിച്ചുള്ള ചിന്ത ഒരു ഇഷ്ടം കൊടുക്കുന്ന കാര്യമാണ്. എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു കാര്യമാണ് ഈ ഭാര്യാഭർത്തൃ കാമുകി കാമുക ഭാവം എന്ന് പറയുന്നത്. എല്ലാവരിലും ഒരു കാമുകിയും ഒരു കാമുകനും ഒളിഞ്ഞു കിടക്കുന്നുണ്ടെന്ന് പറയുന്നു. ഈ കാമുകി കാമുക ഭാവത്തില് ഈശ്വരനെ കണ്ട സുഹൃതികളാണ് വ്രജത്തിലെ ഗോപികമാര്. ശ്രീകൃഷ്ണനോടൊപ്പം ജീവിച്ച് കൃഷ്ണലീലകളിൽ പങ്കുകൊണ്ട ഗോപികമാരാണ് ഇത്തരത്തിലുള്ള മധുരഭാവത്തെ പ്രതിനിധീകരിക്കുന്ന ആളുകൾ. അവർ ശ്രീകൃഷ്ണ പരമാത്മാവിനെ കണ്ടത് തൻ്റെ കാമുകനായിട്ട്. പക്ഷെ അത് നിർവ്യാജമായിരുന്നു. സാധാരണ ആളുകൾ വിചാരിക്കുന്നത് പോലെ ഒരു മാനുഷ ഒരു ശാരീരിക തലത്തിലുള്ള ഒരു പ്രേമമായിരുന്നില്ലത്. മറിച്ച് ആത്മതലത്തിലാണ് ആ പ്രേമം. അത് മനസ്സിലാക്കണമെങ്കിൽ മനുഷ്യൻ്റെ മനസ്സിലെ കുറച്ചേറെ നന്മയുണ്ടെങ്കിലേ വ്രജത്തിലെ ഗോപികമാരുടെ ലീലാവിനോദങ്ങൾ, രാസക്രീഡ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ മനസ്സിലാക്കണമെങ്കിൽ അതിനുള്ള ഒരു ഒരു യോഗ്യത ഉണ്ടായിരിക്കണം. അതല്ലെങ്കിൽ വെറും പൊട്ടൻ കഥകളായിട്ട് അതിനെ കാണാനേ സാധിക്കത്തുള്ളൂ. ഇവിടെ ഗോപികമാര് അനേകം, കൃഷ്ണനോ ഒന്ന് എന്ന് പറഞ്ഞാൽ അതിൻ്റെ പ്രതീകാത്മക ഭാഷ എന്ന് പറഞ്ഞാൽ ജീവന്മാർ നിരവധി, ജീവാത്മാക്കൾ ഒന്നിലധികം, പരമാത്മാവോ ഒന്ന് മാത്രം. അപ്പോൾ പരമാത്മാവിനെ പ്രാപിക്കാൻ ഇഷ്ടപ്പെടുന്ന ജീവാത്മാക്കളാണ് ഇവിടെ ഗോപികമാരായിട്ട് ചിത്രീകരിക്കപ്പെട്ടിരിക്കുന്നത്. ഗോപികമാർക്ക്, ജീവന്മാർക്ക് ഒരേ ഒരു ലക്ഷ്യമാണ് ഉണ്ടായിരിക്കേണ്ടത്, എന്ത്? പരമാത്മാവിനോട് ചേരുക. പരമാത്മാവിനെ കാണാതിരിക്കുക അസാധ്യം, കേൾക്കാതിരിക്കുക, അറിയാതിരിക്കുക അസാധ്യമായ അവസ്ഥയിലെത്തിച്ചേരുന്നു ഗോപികമാര്. അപ്പോൾ ഗോപികമാര് കൃഷ്ണസന്നിധിയിലേക്ക് പോകുമ്പോൾ തൻ്റെ തങ്ങളുടെ ഭർത്താക്കന്മാർക്ക് യാതൊരു തരത്തിലുള്ള വിപ്രതിപത്തിയോ ഇഷ്ടക്കുറവോ സ്നേഹക്കുറവോ ഒന്നും ഇവരോട് ഉണ്ടായിരുന്നില്ലെന്നും കൂടി മനസ്സിലാക്കണം. അപ്പൊ ജീവന്മാരുടെ യാത്ര, ജീവന്മാരുടെ ഗതി എന്താണ്, ആത്യന്തികമായ ഗതി എന്താണ്, എന്തായിരിക്കണം? പരമാത്മാവിനോടുള്ള ചേർച്ചയായിരിക്കണം. തീർച്ചയായിട്ടും അങ്ങനെ തന്നെയാണ് ഓരോ ജീവന്റെയും യാത്ര. എല്ലാ ജീവന്മാരും ഈശ്വരനോട് ചേരുക തന്നെ ചെയ്യുന്നു. ഓരോ ദിവസവും ചേർന്നുകൊണ്ടിരിക്കുകയാണ്. ഉറക്കം എന്ന് പറയുന്ന ആ പ്രതിഭാസത്തിലെ ഉറക്കത്തിലെ എല്ലാവരും ഈശ്വരനോട് ചേരുന്നു, ആത്മാവിനോട് ചേരുന്നു. അപ്പോൾ ഓരോ ഗോപികമാർക്കും, അതായത് ഓരോ ജീവന്മാർക്കും ഈശ്വരനോട്, ആത്മാവിനോട്, കൃഷ്ണനോട് ചേർന്നേ പറ്റൂ. അപ്പൊ അതുകൊണ്ടാണ് ഭാഗവതത്തിലൊക്കെ വളരെ ഭംഗിയായിട്ട് ഈ വൃന്ദാവന ലീലകളെ പിക്ചറൈസ് ചെയ്തിട്ടുണ്ട്. അതെല്ലാവർക്കും ഹൃദ്യവുമാണ്. അതാണ് എല്ലാവരും ഈ തരത്തിലുള്ള ചിന്താഗതികൾ ഉള്ളവരും അത്തരത്തിലുള്ള കഥകൾ വായിക്കാനും പഠിക്കുവാനും അറിയുവാനും ഇഷ്ടപ്പെടുന്നവരായതുകൊണ്ട് വ്യാസമുനി ആ തരത്തിലെ സാധാരണ ആളുകൾക്ക് വേണ്ടി ചിത്രീകരിച്ചതാണ് ഈ ഭാഗവത പുരാണവും അതിനകത്ത് വിശേഷിച്ച് ഈ പറഞ്ഞ ഭാഗങ്ങളും. അപ്പൊ ഇത് മുൻപ് പറഞ്ഞ ശ്രവണം കീർത്തനം തുടങ്ങി പാദസേവനത്തിൽ അവസാനിക്കുന്ന ഒൻപത് തരത്തിലുള്ള ഭക്തിക്ക് അതീതമായ അല്ലെങ്കിൽ അതിന് ബാഹ്യമായ പുറത്തു നിൽക്കുന്ന മറ്റൊരു തലമാണ്. അപ്പൊ ഈ മധുരഭാവത്തില് ഭഗവാനെ നമുക്ക് ഏറ്റവും വേണ്ടപ്പെട്ടവനായി, തങ്ങൾക്ക് പ്രിയപ്പെട്ട, അവിടെ ഭയത്തിൻ്റെയോ അല്ലെങ്കിൽ ഒരു ആകാംക്ഷയുടെയോ ഒന്നും ഒരു ഒരു പ്രശ്നം ഉദിക്കുന്നില്ല. കരുണാമൂർത്തിയായ അല്ലെങ്കിൽ അനുകമ്പാമൂർത്തിയായ ശ്രീകൃഷ്ണൻ അവതാരവരിഷ്ഠനായിട്ടും അല്ലെങ്കിൽ പത്തവതാരങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമായ അവതാരമായിട്ട് കൃഷ്ണനെ ചിത്രീകരിക്കുമ്പോഴും ശ്രീകൃഷ്ണ പരമാത്മാവ് ഏറ്റവും വലിയ ആളാണ് എന്നിരിക്കുമ്പോഴും ഗോപികമാർക്ക് അങ്ങനെ ഒരു തോന്നലേ ഇല്ല. തങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട വേണ്ടപ്പെട്ടവനാണെന്നുള്ള ഒരു തോന്നൽ. നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിലിരിക്കുന്ന ആത്മാവിനെ പറ്റി എല്ലാവരും അങ്ങനെയാണ് വിചാരിക്കുന്നത്. നമ്മളോട് ആർക്കെങ്കിലും ഭയമുണ്ടോ? എന്നോട് തന്നെ ആർക്കെങ്കിലും ഭയം, എൻ്റെ ഉള്ളിലിരിക്കുന്ന ആത്മാവിനോട് ഭയമോ വിദ്വേഷമോ സ്നേഹക്കുറവോ ഒന്നും ആർക്കും തോന്നുന്നില്ല.
അങ്ങനെ തോന്നേണ്ട കാര്യവുമില്ല. അതുതന്നെയാണ് ഇവിടെയും. ഇവിടെ ശ്രീകൃഷ്ണനോട് ഈ വ്രജത്തിലെ സ്ത്രീകൾക്ക് എങ്ങനെയാണ് യാതൊരു തരത്തിലുള്ള ഭയവുമില്ല. ശ്രീകൃഷ്ണനോട് എന്ത് പറയുന്നതിനും അവർക്കൊരു ഒരു ഭയം തോന്നിയില്ല. എന്ന് വെച്ചാൽ ശ്രീകൃഷ്ണൻ ഒരു അപ്രാപ്യനാണ്, വളരെ ദൂരെ നിൽക്കുന്നവനാണ് എന്നുള്ള ഒരു തോന്നലേ ഇല്ലാത്തത് കാരണം ശ്രീകൃഷ്ണനോട് എന്തും പറയാം, എന്തും ചെയ്യാം, എങ്ങനെയും പെരുമാറാം. അതുകൊണ്ടാണ് ശ്രീകൃഷ്ണൻ ഇവരെ ചിലപ്പോഴൊക്കെ പരീക്ഷിക്കുന്നുണ്ട്. ഒരിക്കലും ഇവർക്ക് അഹങ്കാരം കൂടിപ്പോയി, തങ്ങൾക്ക് വേണ്ടപ്പെട്ടവനാണ്, ഞങ്ങൾ പറയുന്നത് പോലെയെല്ലാം കേൾക്കുന്നവനാണ് ശ്രീകൃഷ്ണൻ എന്ന് ഗോപികമാർ വിചാരിച്ചു. ഇവരുടെ അഹങ്കാരം കൂടിയപ്പോൾ അഹങ്കാരമില്ലാതാക്കാൻ വേണ്ടി ഏതാനും ദിവസം ശ്രീകൃഷ്ണ പരമാത്മാവ് വ്രജത്തിൽ നിന്ന് മാറി നിൽക്കുന്നതായിട്ട് കാണാം. അപ്പോൾ വിരഹകാതരകളായിട്ടുള്ള ഇവരെന്ത് ചെയ്യും? വൈകുന്നേരമൊക്കെ ആകുമ്പോഴത്തേനും ആകെ അങ്ങ് വിഷമിക്കാൻ തുടങ്ങി. ഒരു ഗോപിക ഒരു ഒരു സ്ത്രീ എന്ന് മറ്റൊരു ഗോപികയോട് ചോദിക്കുകയാണ്, എവിടെ പോയി നമ്മുടെ കൃഷ്ണൻ? കൃഷ്ണനെ കാണാതിരിക്കാൻ എനിക്ക് സാധിക്കുന്നില്ല. അങ്ങനെ ഒരു ദിവസമായി, പിറ്റേ ദിവസമായപ്പോഴത്തേന് തീർത്തും ബുദ്ധിമുട്ടായി. അവർക്ക് ആ അവരുടെ ശരീരമൊക്കെ തളർന്നു തുടങ്ങി, മനസ്സ് തളർന്നു തുടങ്ങി. കൃഷ്ണ, നീ എങ്ങനെയെങ്കിലും ഒന്ന് വന്നാൽ മതിയെന്നായി. അപ്പോൾ എല്ലാവരും പറയാണ്, ഞാൻ നിന്നോട് പലതും ചെയ്തിട്ടുണ്ട്, പലതും പറഞ്ഞിട്ടുണ്ട്, അതൊക്കെ അറിഞ്ഞ അറിയാതെ പറഞ്ഞതാണ് എന്നൊക്കെ പറഞ്ഞ് ഇവരുടെ അഹങ്കാരം കുറയ്ക്കുന്നതായിട്ടും കുറഞ്ഞു കഴിയുമ്പോൾ ശ്രീകൃഷ്ണൻ അവിടെ വന്നു ചേരുന്നതായിട്ടുമൊക്കെയുള്ള രസകരമായ രീതിയിൽ വ്യാസഭഗവാൻ ഇതിനെ പിക്ചറൈസ് ചെയ്ത് ഇതിനെ കഥാരൂപത്തിൽ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ രസകരമായ കഥകളിൽ കൂടി ഈശ്വരതത്വം വെളിപ്പെടുത്തുക എന്നുള്ളതാണ് ഇതിഹാസ പുരാണങ്ങളുടെ ലക്ഷ്യമായിരിക്കുന്നത്. അപ്പോൾ ഈ ഭക്തിഭാവത്തിൽ കൂടിയും ദാസ്യഭാവത്തിൽ കൂടിയും ഒക്കെ ലഭിക്കുന്നതിനേക്കാൾ ഏറെ എളുപ്പത്തിൽ ഈ പറഞ്ഞ മധുരഭാവത്തിൽ ഈശ്വരലാഭമുണ്ടാവും. അപ്പം എല്ലാവരുടെയും ലക്ഷ്യം എന്താണ്? ഈശ്വരനോട് ചേരുക, ഈശ്വരനെ ലഭിക്കുക, ഈശ്വര കഥകൾ കേൾക്കുന്നതിൽ സന്തോഷമുണ്ടാവുക. അപ്പോൾ ഗോപികമാര് കൃഷ്ണനില്ലാത്തപ്പോൾ പരസ്പരം കൃഷ്ണകഥകൾ പറഞ്ഞ് കൃഷ്ണലീലകൾ പറഞ്ഞ് അവർ സംതൃപ്തരാവുന്നുണ്ട്. അപ്പോൾ ഈ മധുരഭാവത്തെപ്പറ്റി ഒന്ന് പരിചയപ്പെട്ടിരിക്കുന്നത് നല്ലതാണ്. അങ്ങനെ ഒരു ഭാവമുണ്ടെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഇത് പറയുന്നത്. നമ്മളാരും ആ രീതി അനുവർത്തിക്കണമെന്നുള്ള ഒരു അർത്ഥത്തിലല്ല പറയുന്നത്. മറിച്ച് അങ്ങനെയും ഈശ്വരനെ സ്നേഹിക്കുവാൻ, ഈശ്വരനെ പ്രേമിക്കുവാൻ, ഈശ്വര പ്രേമം എന്ന് തന്നെയാണ് പറയുന്നത്. ഈശ്വരനെ പ്രേമിക്കാനുള്ള ഒരു മാർഗമുണ്ട്. മീരാഭായിയെ പോലെയുള്ളവർ ഒക്കെ ആ മാർഗം തിരഞ്ഞെടുത്തവരാണ്. അവർക്ക് കൃഷ്ണൻ ഈ തരത്തിലുള്ള ഒരു ദർശനം കൊടുക്കുകയും അത്തരത്തിലെ ഈശ്വരനെ കൃഷ്ണനെ സാക്ഷാത്കരിക്കാനും അവർക്ക് സാധിച്ചു. അപ്പം മനസ്സ് കൃഷ്ണൻ അല്ലെ ഈശ്വരൻ പരമാത്മാവ് എന്നുള്ള വിചാരത്തിൽ മാത്രം എത്തുമ്പോൾ അധികം താമസിയാതെ അവർക്ക് ഈശ്വര ദർശനം ഉണ്ടാവാം. മറ്റെല്ലാം വിട്ട് ഈശ്വരനെ പ്രാപിക്കണമെന്ന് ഉള്ള ആഗ്രഹമുണ്ടാവണം. അവരുടെ എല്ലാ കാര്യങ്ങളും നോക്കിക്കൊള്ളാമെന്ന് കൃഷ്ണൻ തന്നെ ഗീതയിൽ പറയുന്നുണ്ട്. അനന്യാസ് ചിന്തയന്തോമാം യേജന പര്യുപാസതേ തേഷാം നിത്യാഭിയുക്താന യോഗക്ഷേമം വഹാമ്യഹം. ഏതൊരുവരാണോ മറ്റെല്ലാ ചിന്തകളും വെടിഞ്ഞ് എന്നെ തന്നെ, ഈശ്വരനെ തന്നെ, ആത്മാവിനെ തന്നെ പ്രാപിക്കാൻ കാതരയായിട്ടിരിക്കുന്നുവോ, കാതരനായിട്ടിരിക്കുന്നുവോ, അങ്ങനെയുള്ള ആളുകളുടെ എല്ലാ കാര്യങ്ങളും ഞാൻ വഹിച്ചുകൊള്ളാം, അവരെ ഞാൻ നോക്കിക്കൊള്ളാം എന്നൊക്കെ പറഞ്ഞ് നമുക്ക് ഉറപ്പ് തന്നിട്ടുണ്ട്. ശ്രീനാരായണ ഗുരുദേവന്റെ ജീവിത കഥാമൃതത്തിലേക്ക് നോക്കിയാലും കാണാം, ഗുരുവിനെ അവ്യാജമായിട്ട് സ്നേഹിച്ച് ആരാധിക്കുന്ന, ബഹുമാനിക്കുന്ന, ഹൃദയത്തോട് ചേർക്കുന്ന ഏതൊരുവൻ്റെയും മുമ്പിൽ ഗുരു പ്രത്യക്ഷനാവുന്നത് കാണാം. അത്തരത്തിലുള്ള ഈശ്വരൻ്റെ ഭാവത്തിൽ കൂടിയും ഈശ്വരനെ അറിയാമെന്ന് കാട്ടിത്തരുന്ന ഗുരുക്കന്മാരുടെ പാദാരവിന്ദങ്ങളിൽ നമുക്ക് നമസ്കരിക്കാം. നന്ദി.